Hi hello, welcome back to PK Couples. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം ഇന്ന് നമ്മളുള്ളത് നമ്മുടെ വീട്ടിലാട്ടോ, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ രണ്ട് ചെക്കന്മാരും വേണ്ടിയിട്ട് നല്ല കളിയിലാണ്, പാപ്പൊക്കെ കൊടുക്കണം. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ലീനമ്മേരെ സ്കൂളിലത്തെ 10ാം ക്ലാസ്സിലത്തെ Get together ആട്ടോ, ഫാമിലി Get together ആണ്. അപ്പോൾ ഇതേ ഞങ്ങൾ വേഗം തന്നെ റെഡിയായി. അപ്പോൾ ഫാമിലി Get together ആയതുകൊണ്ട് തന്നെ എല്ലാവരോടും, അതായത് അമ്മയുടെ ഫാമിലി, അതായത് ഞങ്ങളാണല്ലോ, എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഷടപടന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വലപ്പാടുള്ള മണപ്പുറം ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ ഫംഗ്ഷൻ. അപ്പൊ ഗൈസ് ഞങ്ങളിത് അമ്മയുടെ Get together, family get ടുഗദറിന് പോവാട്ടോ. അമ്മ ഒന്ന് മിണ്ടാണ്ടിക്കോ.
ആ
ഇത് എത്ര ക്ലാസ്സിലത്തെ അമ്മ?
10th
10ാം ക്ലാസ്സിലത്തെ. എന്താ ശരിക്കും സംഭവം ഇത്?
86-ന്റെ Get together.
അതെനിക്ക് മനസ്സിലായി. അത് Get together മീൻസ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂടാറുള്ളതല്ലേ?
ആ കൂടാറുണ്ട് കൂടാറുണ്ട്.
അപ്പൊ ഇതെന്താ വലിയ സംഭവമായിട്ട്
ഇത് ഫാമിലി മൊത്തം.
ഫാമിലി മൊത്തം ഇങ്ങനെ ഒരു 1 ഇയർ ആകുമ്പോ കൂടുന്നതാണോ?
ആ ഫാമിലി മൊത്തം അതന്നെ.
അമ്മയുടെ മോളുണ്ട്, അമ്മയുടെ മോളുണ്ട്. അയിനോടല്ലോ, അയിനോ
അനു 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 ദേ ദേ.
ഇപ്പൊ നമ്മളെ കൂടെ വിഷ്ണു ചേട്ടൻ, സോറി വിഷ്ണു മാമൻ ഉണ്ടിട്ടാ അല്ലേ? വിഷ്ണു മാമൻ നമ്മൾ വന്നെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് ഉണ്ണികളെ നോക്കാനായിട്ട്. വിഷ്ണു സന്തോഷായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പോണ വഴി പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പെട്രോൾ ഇല്ലാന്ന് പറഞ്ഞു, പെട്രോൾ സ്റ്റോക്ക് ഇല്ലാന്നുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തതിനെ കുറിച്ച് പറയാനുള്ളത്, അപ്പോൾ അമ്മേടെ ബാച്ച് എന്നിട്ടുണ്ടെങ്കിൽ 86 ബാച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു Get together ഫംഗ്ഷൻ ആണെന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ എത്തുന്നേക്കാളും മുന്നേ എന്തായാലും ചാച്ചും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പം മാഫാമിൻ്റെ ഒക്കെ അടുത്തായിട്ട്, വലപ്പാട് ഉള്ളവർക്ക് മനസ്സിലാവും, മാഫാമൊക്കെ വരുന്നൊരു മൂന്നാമത്തെ ഗേറ്റിലായിട്ടാണ് നമ്മുടെ ഹാളുള്ളത്. അപ്പം അമ്മ പറഞ്ഞു AC ഹാളാന്ന് പറഞ്ഞു. അതുകൊണ്ട് സമാധാനിച്ചിരിക്കുന്നു, കുറച്ച് അത്രയും നേരം AC-യിലിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് നമ്മൾ.
ഇരിക്കണം. ആ, ആൾക്കാർ.
ആ
മുകളിലേക്ക് മുകളിലേക്ക് അമ്മ, അമ്മേ സ്റ്റെപ്പ് കയറി മുകളിലേക്ക്.
സ്റ്റെപ്പ് കയറാൻ പറ.
അരക്കിയ പാട്ട് പാടണല്ലോ. തുറന്നു കൊടുത്തരാ, പുഷ് ചെയ്ത് കൊടുത്തരാ.
ഫലക് സാറിനായിട്ട് പാട്ട് പാടിയിട്ട്. ഓക്കെ, അപ്പൊ thank you Falak. അടുത്തതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോ ഒരു പുതിയൊരു മെമ്പറും കൂടി വന്നിട്ടുണ്ട്, ഷൈനങ്ങളാണ്. അപ്പോ ഷൈനങ്ങളൊന്ന് വേദിയിലേക്ക് വരണം. ഷൈനങ്ങളൊന്ന് വേദിയിലേക്ക് വന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
ശരിക്കും ഇവിടെ ഒരു 9:30 തൊട്ട് പരിപാടി സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെത്തിയപ്പോൾ തന്നെ 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക പേരും അമ്മയുടെ ഫ്രണ്ട്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ നമ്മളെ സ്റ്റേജിലേക്ക് കയറിയിട്ട് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അമ്മ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല അങ്ങനെ പറയേണ്ടി വരുന്നു. അമ്മ ഒട്ടും പ്രിപ്പയറും ആയിരുന്നില്ല. അപ്പോൾ കുറേ മണ്ടത്തരങ്ങളൊക്കെ അമ്മയുടെ വായിന്ന് വീണ് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഹലോ, കേൾക്കണ്ടല്ലാവർക്കും?
ആ, അടുപ്പിച്ച് പിടിച്ചോ.
ഹലോ, ആ ഞാൻ ലീന.
ആ, ഡിവിഷൻ ഡിവിഷൻ ഏത് ഡിവിഷനായിരുന്നു?
എന്തെന്ന് പറയണ്ടേ?
C class.
ഏത് ക്ലാസ്സിലായിരുന്നു? നമ്മ ഏത് ക്ലാസ്?
സി അങ്ങനെ ആ ക്രാവിന് വേണ്ടിട്ടല്ലേ?
CL. ആ CL, 10th CL. ഇപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് ആകെ ഒരു മോളുണ്ട്, അവൾക്ക് രണ്ട് ട്വിൻസ് ബേബി. പിന്നെ ഇത് മരുമകൻ, അവൻ ഒരു അഡ്വർടൈസ്മെന്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഇവരൊരു യൂട്യൂബും കൂടി ചാനലും കൂടി നടത്തുന്നുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ എല്ലാവരും കാണാൻ സഹകരിക്കുക. ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യാ. പേര് ഇനി മോളെ കൊടുക്ക്, മോള് പറഞ്ഞോളൂ.
ഹായ് അച്ഛനമ്മമാരെ, അമ്മ പറയാറുണ്ട് നിങ്ങളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ.
ഹായ്.
അപ്പൊ എനിക്കും ആഗ്രഹമായിരുന്നു ഓരോ പ്രാവശ്യമെങ്കിലും നിങ്ങളെ കൂടെ ഒന്ന് കൂടണമെന്ന്. അപ്പോൾ എനിക്ക് ചെറിയൊരു ചാനലുണ്ട്. ചാനലിന്റെ പേര് PK Couples എന്നാണ്. എൻ്റെ ഒരു ഫാമിലി വ്ളോഗറാണ് ഞാൻ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇതെന്റെ ഹസ്ബൻഡാണ്. എനിക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്, ബോയ്സ് ആണ്. ഹസ്ബൻഡിന്റെ പേര് നിഖിൽ എന്നാണ്. അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ളത് കൊടുങ്ങല്ലൂരാണ്.
Thank you.
അടുത്ത പരിപാടി.
ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട്
പിന്നെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് പാട്ടൊക്കെ ആയിട്ട് നമ്മുടെ പേരക്കുട്ടികളുടെയും മക്കളൊക്കെ വക. പിന്നെ എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറെ കണ്ടു. അമ്മേരൊപ്പം പഠിച്ചതെന്ന് ഞാൻ അപ്പോഴാട്ടോ അറിയുന്നത്. അപ്പോൾ കുറേ നല്ല ഡാൻസൊക്കെ പഠിക്കുന്ന പിള്ളേരെ വക, അതായത് ഡാൻസ് അറിയുന്ന പിള്ളേർ കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ വക ഡാൻസ് ഉണ്ടായിരുന്നു.
പറഞ്ഞു വിടണം. അതും കൂടി ഞാൻ പറയണേ, എന്താ വെച്ചാൽ ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ചു. അതിൽ വലിയ വലിയ സന്തോഷം, എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ് കേട്ടാ. ചെറിയ കുട്ടികളെ മുതലേ ഇപ്പൊ ഏറ്റവും ചെറിയ കുട്ടികൾ, ആദ്യം ആദ്യം നമ്മുടെ പെൺകുട്ടികളുടെ അല്ലേ കല്യാണം കഴിച്ചിട്ടുള്ളത്, അവരെ മക്കളെ, ലീനേരെ മോളെ, അങ്ങനെ കുറെ. അത് കഴിഞ്ഞിട്ട്.
അപ്പോൾ ടീച്ചർ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു. ടീച്ചറെ കൂട്ടുകാരത്തിയുടെ മക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്, അവരെ മക്കളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷം ടീച്ചറെ കണ്ടതിൽ. ഇതെന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ സമ്മാനദാനം നടത്താട്ടോ കളിച്ച കുട്ടികൾക്കൊക്കെ, ഡാൻസും പാട്ടൊക്കെ കളിച്ച കുട്ടികൾക്ക്.
പെടുന്നവരാണെങ്കിൽ വിടാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ആദ്യത്തെ ഗെയിം ഡബ്സ്മാഷ് ആണ്.
ചിരിച്ചല്ലോ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഹായ് പറയ് ചേച്ചി.
ഒരു പെയർ ഗെയിം ആണ്. അപ്പോ രണ്ടുപേര് വെച്ചായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ആദ്യത്തെ ഒരു പെയർ നമ്മുടെ ദേവടാ അമ്മമാരൊക്കെ ലോട്ടറി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക്
ഇതിന് ശേഷം കുറച്ച് ഗെയിം സെക്ഷൻ ആയിരുന്നു ദംസരാജ്. കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പണ്ട് പഠിച്ചിരുന്നവർ പരസ്പരം എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമായിരുന്നു കണ്ടിരിക്കാനായിട്ട്. കുറേ കമൻസുകളൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്, കുറേ കുറ്റപ്പേരുകൾ വരുന്നുണ്ട്. പണ്ടും നീ ഇങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ ആയിരുന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമായിരുന്നു കണ്ടിരിക്കാനായിട്ട്.
നമുക്ക് 2 മിനിറ്റ് ആണ് മാക്സിമം സമയം. ഈ 2 മിനിറ്റിനുള്ളിൽ അനുവിനെ അഭിനയിച്ച് ഏതെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞാൽ മതി. അവളെ കൂടെ പറയിപ്പിക്കണം. വായനങ്ങാൻ പാടില്ല, അഭിനയം മാത്രമാണ് നമ്മുടെ ഓക്കെ.
ഇയാളായിട്ട് ഞാൻ നല്ല കൂട്ടായിട്ട്, ഇയാളെന്നെ പിന്നീട് മാറുണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അല്ലുവിൻ്റെയും മൈനുവിൻ്റെയും കാശിയുടെയും പാറുവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ അല്ലൂസ് മൈനൂസ് ഉറങ്ങായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എണീറ്റു, ഇതേ കളിച്ചൊക്കെ തുടങ്ങി. അവിടെ ഉള്ള ബലൂൺസൊക്കെ വേണമെന്ന് പറഞ്ഞു, ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കളിയിലാണ്. അപ്പോൾ നല്ല ചെറിയ കുട്ടികളായിട്ട്, വളരെ കുഞ്ഞു കുട്ടികളായിട്ട് ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അത്യാവശ്യം വലിയ കുട്ടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവരിതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഫുഡ് സെക്ഷൻ ഉണ്ട് കേട്ടോ. അടിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മയോട് ചോദിച്ചപ്പോൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഓ
അഭിനയിച്ച് അപ്പൊ അത് പറയുന്നു.
ഉം. കാണിക്ക് പെട്ടെന്ന്.
ഒരു 1:30 ആയപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ എല്ലാവരും പരസ്പരം വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശയം തന്നെ പറയാം, നമ്മുടെ ഐനൂസ് അവിടെ ഉള്ളൊരു കുട്ടിയുടെ കയ്യിൽ പോയി കളിക്കണുണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്ത് കഥാന്ന് വിചാരിച്ചു. കാരണം ഇവരൊന്നും അങ്ങനെ പോവാറൊന്നുമില്ലല്ലോ. അപ്പോൾ അവന് ബലൂണൊക്കെ കൊടുത്താൽ കുട്ടി സെറ്റാക്കിയപ്പോൾ പോകണ്ടായിരുന്നു. അതുകൊണ്ട് അല്ലൂസ് നോക്കി നിൽക്കുന്നുണ്ട് ബലൂൺ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് 85-86 SSLC ബാച്ചാണ് കേട്ടോ. കൈമ്പ്ര സ്കൂളിലത്തെ PPM SNDP HSS Kaimpra സ്കൂളിലത്തെ സ്നേഹക്കടലിൻ്റെ ബാച്ചാണിത്. അങ്ങനെ എല്ലാവരും താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴെ വെജിറ്റബിളാന്ന് പറഞ്ഞു, സദ്യ എന്ന് പറഞ്ഞു, പിന്നെ സൈഡ് ഡിഷായിട്ട് ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവും നമ്മുടെ നിഖിൽ ചേട്ടനൊക്കെ ഹാപ്പി ആയിട്ടാ.
ഗൈസ്, ഇതെനിക്ക് എന്താണെന്നറിയോ? ഒന്നുമില്ല വിഷ്ണു, നിങ്ങളൊക്കെ എന്നിട്ട് പറയാനാ.
അമ്മായി മിഠായി, അമ്മായി മിഠായി.
കടിച്ചാ പിടിച്ചി, കടിച്ചാ പിടിച്ചി.
ഞങ്ങളിതിനെ പല്ലിയിലൊട്ടിയെന്നും പറയും, അമ്മായി മിഠായി എന്നും പറയും. പക്ഷെ എനിക്കിഷ്ടമല്ലത്,
നോ നോ, നല്ല ടേസ്റ്റാണ്.
പക്ഷെ സൂപ്പർ സാധനം അത്.
എനിക്കിഷ്ടമില്ല.
റോസ്റ്റ് നോക്കാം.
നൊസ്റ്റ് നോക്കി, പക്ഷെ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടം മറ്റേ പുളിമിഠായി, മറ്റേ പുൽപ്പൊടി,
മറ്റേ സാധനം ഉണ്ടല്ലോ, അതെടുത്ത്.
മതി മതി, ഇനി വേണ്ട.
കട്ട കട്ട അല്ലേ?
മിഠായി തല തല കൊട്ട്.
ഓ, കുഴപ്പമില്ല.
ആ തന്നെ.
കട്ട കട്ട തന്നെയല്ലേ വിഷ്ണുവിനെ?
ആ പൂമ്പത്തരമ്മ പൂമ്പത്തരം
ആ കടിച്ചാ പിടിച്ചൊക്കെ റേറ്റ് കട്ട.
കല്ലമിഠായി,
പൂമ്പത്തര.
ആ അതന്നെ
കട്ട കട്ട.
കല്ലമിഠായി എന്നല്ല, കട്ട കല്ലമിഠായി.
കട്ട. നാരങ്ങ മിഠായി.
പക്ഷേ ആ മുറിയുന്നില്ലല്ലോ ദൈവമേ.
അത് പതുക്കെ കടിക്കുക, അല്ലെങ്കിൽ ആ പല്ലിന് നാളെ ഞാൻ കൊണ്ടുപോയിട്ട് ശരിയാക്കേണ്ടി വരും. അതാണ് പ്രശ്നം.
ശരിയാണ്.
പണ്ടത്തെ മിഠായി ടേസ്റ്റ് ഇടാം.
ഇതന്നെ പറഞ്ഞ അത് നാരങ്ങ മിഠായി.
നാരങ്ങ മിഠായി,
വേറെ സാധനം ഉണ്ട്,
രണ്ടാളും കഴിച്ചിട്ട് വരാം.
പാട്ട് വിളിക്കത്
പല്ലി മിഠായി,
പല്ല് മിഠായി അല്ല, ഇത് പണ്ടത്തെ പോളോ മിഠായി, പോളോ മിഠായി.
പേട പേട.
കോള മിഠായ മെന്റോസ് മറ്റേ.
ആണോ?
വെള്ളല്ല.
ആ ബിരിയാണിയാന്ന് വിചാരിച്ചു കൂടെ വന്നു വിഷ്ണു.
കുഴപ്പമില്ല, വീട്ടിൽ പോവാലോ, അപ്പൊ കുഴപ്പമില്ല.
സത്യം.
അവരങ്ങോട്ട് വരില്ല, അപ്പൊ ഇത് ഇങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങൾ താഴെ ചെന്നപ്പോൾ ഒരു ട്രിപ്പ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ അവിടെ മാഫാമിൻ്റെ പല പല കടകളുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എന്താ പറയുക, തുണിക്കടയുണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു.
അതിന്റെ കാടിന് വലിയ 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 ടൈപ്പല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ല മണ്ണ് സാധനം പറ്റില്ലല്ലോ കേടാവാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലായിട്ട് തുണിക്കടയും ചെരുപ്പ് കടയും കൂടിയിട്ടൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാൻ വിചാരിച്ചു. നമ്മുടെ ഐനൂസിൻ്റെ ഷൂസ് കേടായിരിക്കുകയായിരുന്നു, അത് വാങ്ങിക്കണം. പിന്നെ പിള്ളേർക്ക് വീട്ടിലുള്ള ചെരുപ്പ് നോക്കണം വെച്ചിട്ട്. അപ്പോൾ അവിടെ കയറിയപ്പോഴാണെങ്കിൽ എന്താ പറയുക, നല്ല വില കുറവായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള വിലക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഷൂസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ നന്നുവിൻ്റെ.
അതിൻ്റെ ഉള്ളിൽ സൗണ്ടോട് ബഹളം തുടങ്ങിയിട്ടുണ്ടല്ലോ.
നമ്മളിപ്പോ
നമുക്ക് എന്നെ ഒച്ചില്ലാതെ കുഴപ്പമില്ലാണ്ട് തേട്ടം നടക്കുമ്പോ അച്ചോ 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 അച്ചോ.
ഉണ്ണിക്ക് അങ്ങനെ ഷൂ കൊടുത്തു. പിന്നെ ദേ മൂന്ന് പേർക്കും വീട്ടിലിടാവുന്ന ചെരുപ്പ് നോക്കി. ഇതേപോലത്തെ ചെരുപ്പ് തന്നെ ഇവർക്ക് ഉണ്ട്, പക്ഷേങ്കിൽ ഇപ്പൊ പാകാവണില്ല. കാലിന് വീതിയുള്ളവരാണ് ഇതിൽ രണ്ടുപേരും. അപ്പൊ അങ്ങനെ നോക്കി ചെരുപ്പ് എടുത്തത്. അപ്പൊ തന്നെ നീൽച്ചേട്ടനൊരു ബെൽറ്റ് എടുത്തു. ഒരു മിനിറ്റ്. അശു ശ്വാസം വിട്ടിട്ട് അശു. ഇനി അമ്മമ്മ മൈക്കിൽ സംസാരിക്കുമ്പോ അമ്മമ്മ അശു
ബാ ബാ ബാ.
കേറാൻ നോക്കി.
നക്കി.
സൂപ്പർ വാങ്ങല്ലേ?
ഹൈറ്റ് ഉള്ളതുകൊണ്ട്
പൊട്ടിച്ചതല്ല, അത് വീണതാ.
മൂത്തുണ്ട് വീണതെന്ന്.
അതവിടെ വീണത് ഞാൻ കാറിന്റെ അടിയിൽ നിർത്താ. അത് പൊട്ടിക്കാൻ നമ്മൾ ശരിയല്ലല്ലോ. പൊട്ടി വീണതല്ലോ. അപ്പൊ കടിക്കട്ടെ.
കടിച്ചോ കടിച്ചോ.
മാങ്ങയുടെ അവിടെ കടിക്കണ്ട, നമുക്കറിയില്ല. പുളി.
എന്ത് മധുരമാണ്.
സീരിയസ്ലി
യെസ്, പുഴുണ്ടോ എനിക്കറിയാൻ പാടില്ല. സൂപ്പർ അല്ലേ? അവിടെ അല്ലോ നിന്റെ മോൻ കഴിയടാ.
എടാ അടിപൊളി. അത് നമ്മൾ മെൽറ്റായി പോണല്ലേ എനിക്ക്.
ഇന്നലത്തെ നിന്റെ ജ്യൂസിനെക്കാട്ടും കൊള്ളാം.
Super taste.
ഇത് ശരിക്കും മൂത്ത് പഴുത്ത മാങ്ങില്ലടാ. അപ്പൊ എവിടെ കിട്ടിച്ചാ?
വാ
ഏത് മാവിന്റെ?
വാ
അഞ്ചാറെണ്ണം മടക്കി പോവാൻ.
പൊട്ടിച്ചതല്ലടാ ഞാനത് കഴിഞ്ഞ്
അല്ല പൊട്ടിക്കാന്നുണ്ടെങ്കിൽ
കഴിക്കണ്ടല്ലോ.
അങ്ങനെടാ. നീ നമ്മളെ വണ്ടി
വേണ്ട ചോദിച്ചാ.
ലാസ്റ്റ് ഒരു പുഴു വേണ്ട. അപ്പൊ നമ്മ പുഴു
ഇനി ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ
പുഴുണ്ടോ?
നോക്കിക്കോ,
അത് കുറച്ച് എക്സ്പ്രഷൻ കൂടിയോന്ന് ഡൗട്ട് ഇല്ല.
പുഴുവിനെ കിട്ടുപ്പ.
സൂപ്പർ വാങ്ങാം.
മറ്റേ പുളിയൂർ
പ്ലീയൂരല്ല.
ഫ്രീ.
ആ അതന്നെയാണ് സംഭവം.
കൊല്ലം അടിച്ചോട്ടെ.
അത് കഴിഞ്ഞിട്ട് നമ്മളിത് ചോറുണ്ണാൻ കയറിയിട്ടാ. അപ്പോൾ ദേ സദ്യയാണ്, നല്ല അടിപൊളി സദ്യ എന്നാണ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വെച്ചിരിക്കുന്നുണ്ട്. ഇവരെ കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ പറ്റില്ല. എന്നാലും എങ്ങനെയെങ്കിലും അകത്താക്കണം കുറച്ചെങ്കിലും. അപ്പോൾ അതേ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഗൈസ് അവിയലുണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ കയ്പ്പക്കായും പപ്പടവും കൂടിയിട്ട് കറി, പിന്നെ സാമ്പാറും ചോറും അച്ചാറും, പിന്നെ ഒരു ഓലനായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സദ്യ.
അത് കുറിയാ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേച്ചിക്കും ചേട്ടനും വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൽപ്പകയിൽ കയറി കേട്ടോ. അപ്പോൾ ചേച്ചിക്കുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇല്ലാത്തൊരു കളർ നോക്കി എടുക്കണം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുറച്ച് ഇതൊക്കെ നോക്കി ഞാൻ ദാ ആ ഒരു ലാവൻഡർ പോലത്തുള്ള കളർ, പർപ്പിൾ പോലത്തുള്ള കളർ ഞാൻ ഫിക്സ് ചെയ്തു ലാസ്റ്റ്. അങ്ങനെ ഇതാ ഞങ്ങളിനി ചേട്ടനൊരു ഷർട്ട് നോക്കണം. അപ്പോൾ ഷർട്ട് നോക്കാൻ വേണ്ടിയിട്ട് തേർഡ് ഫ്ലോറിലാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതേ ഇവിടെ ഇരിക്കുന്ന ഈ അതല്ല, തൊട്ടപ്പുറത്തേക്ക് ലാവൻഡർ കളർ ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് എന്തായാലും ഇനി ചേട്ടനൊരു ഷർട്ട് നോക്കട്ടെ. ചേട്ടന് ഷർട്ട് നോക്കുമ്പോഴാണ് ഡൗട്ട്, കാരണം ഒട്ടുമിക്ക കളറുകളും ചേട്ടൻ്റെ കയ്യിലുണ്ട്.
ആ ലിഫ്റ്റിന്റെ അവിടെ ലിഫ്റ്റിൽ തുറന്നതിനുള്ളിൽ പോവാ.
പിന്നെ ഇല്ലാത്തൊരു കളർ നോക്കിയിട്ട് വേണം എടുക്കണമെങ്കിൽ.
ഏതാ കളറ്?
നമ്മൾ കൊടുങ്ങല്ലൂർ കൽപ്പകയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും മെൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളതൊന്നും എനിക്ക് അത്ര വലിയ അങ്ങോട്ട് സുഖമായി തോന്നിയില്ല. അപ്പം ഞാൻ എന്താ പറയുക, ഞാൻ നിഖിൽച്ചേട്ടൻ്റെ മനസ്സിന് ഇണങ്ങുന്നത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സുഖമില്ലടോ. ലാർജ് നോക്കണേ.
ആ
അല്ല, തലയിടിക്കിട്ടുന്നുണ്ടോ?
നൈസ് ആണല്ലേ കളറ്.
വേണ്ടല്ലോ.
തെരിയുന്ന പോലത്തെ കളർ മതി. ഐനൂസ് താഴെ അമ്മരെ കൂടെ ആട്ടോ, അല്ലൂസാണ് അവിടെ ഓടി നടക്കുന്നത്. ഫൈനൽ നമ്മളിതാ ആ ഒരു വൈറ്റ് ഷർട്ട് നമ്മളെടുത്തു. പിന്നെ അഞ്ചു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി ചേട്ടൻ, അതുമാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വൈമാളി പോയിട്ട് വീട്ടിലേക്ക് ഒരു ഫാൻ വാങ്ങിച്ചു. അവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് തന്നെ പിള്ളേർ ഇങ്ങനത്തെ ടേബിൾ ഫാൻ നോക്കി വാങ്ങിച്ചു. അതാണ് എവിടെയായാലും പ്ലഗ് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കാമല്ലോ. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഫാൻ വാങ്ങാനുണ്ടായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര ചൂടാണ്, എന്താണെന്നറിയില്ല, പൊതുവേ എല്ലായിടത്തും ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ടേബിൾ ഫാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റൂമിൽ വെക്കുകയാണെങ്കിൽ റൂമിൽ വെക്കാം, ഈ ഹാളിലാണെങ്കിൽ ഹാളിൽ വെക്കാമല്ലോ വിചാരിച്ചിട്ടൊരു ടേബിൾ ഫാൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോണ വഴി ഒരു ജ്യൂസ് അങ്ങനെ കുടിച്ചിട്ട് നേരെ വീട്ടിലെത്തിയിട്ട് ഉണ്ണികൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വീട്ടിൽ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അവിടുത്തെ പെറലിയോയിൽ കയറിയിട്ട് ഒരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിഷ്ണു ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫലൂദ പറഞ്ഞു, പിന്നെ അവൻ തബാറോളോ അങ്ങനെ എന്തോ ഒരു സംഭവം കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ നല്ല നന്നായി തട്ടി വിട്ടോണ്ടിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞുള്ളൂ ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഓക്കെയാണത്.
കൊടുക്കണ്ട,
മറ്റേ
നമുക്ക് തരുന്നില്ലടാ, നമുക്ക് തരുന്നില്ല.
പേപ്പറിലല്ല.
ഓ, ചൂടുണ്ടായിരുന്നില്ല.
അമ്പരം
ഒരു മിനിറ്റ്, നീ കഴിച്ചോ.
എന്നിട്ട്
ഭയങ്കര ഒരു ഉള്ളിലാണ്.
ഇങ്ങനെ ഫുഡായാ? ഉച്ചക്കൊരു വന്നേ, ഉച്ചക്കൊരു വന്നേ. Thank you.
ഒരെണ്ണം പറയണോ?
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ എല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ കുറേ ജ്യൂസും സംഭവങ്ങളൊക്കെ താഴേക്കൊക്കെ തട്ടി കഴിഞ്ഞിട്ട് ഇവർക്ക് പണി ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെ ടേബിൾ ഒഴിഞ്ഞിട്ട് വേണം അടുത്ത ആൾ കയറണമെങ്കിൽ. കാരണം ടേബിൾസിൻ്റെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ പുറത്ത് നിൽക്കുകയാണ്. ഇനി നേരെ നമ്മൾ കയമ്പുറത്ത് പോയിട്ട് വേണം പണിക്കാട്ടിക്ക് പോകാനായിട്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു കേട്ടോ.
ഒഴിച്ചോ ഒഴിച്ചോ.
അപ്പോൾ ഇഷ്ടമായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ, ബൈ.